നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, തിരുവനന്തപുരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് രാഷ്ട്രീയ ചാണക്യൻ AMITSHAH തിരുവനന്തപുരത്തെ എൻ്റെ മണ്ണിൽ കാലുകുത്തി. എന്താണ് മാരാർജി ഭവൻ പുതുക്കിപ്പണിഞ്ഞ അല്ലെങ്കിൽ പുതിയതായി നിർമ്മിച്ച മാരാർജി ഭവൻ എല്ലാം ഹൈടെക്കാണ് അവിടെ. ആ ഒരു സ്വപ്ന മന്ദിരം നാടിന് സമർപ്പിച്ചു, ബി ജെ പി പ്രവർത്തകർക്ക് വേണ്ടി അദ്ദേഹം സമർപ്പിച്ചു. അതിനുശേഷം വലിയ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ട് എന്താണ് പ്രവർത്തകരിൽ വലിയ ആവേശമുണ്ടാക്കിക്കൊണ്ടാണ് AMITSHAH എന്ന് തിരുവനന്തപുരത്ത് സംസാരിച്ചത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ ആലോചിക്കുന്നു, അതായത് പിണറായി വിജയൻ അറിയണം ഇവിടെ ഇന്നൊരു സമ്മേളനം നടന്നിട്ടുണ്ട് എന്നുള്ളതെന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ AMITSHAH പറഞ്ഞു. ചില ഉദ്ദേശങ്ങൾ അതിലില്ലേ?
തീർച്ചയായും തീർച്ചയായും AMITSHAH പ്രസംഗത്തിൻ്റെ തുടക്ക സമയത്താണ്, അതായത് മാരാർജി ഭവൻ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നേരെ പുത്തരിക്കണ്ടം മൈ മൈതാനത്തേക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി എത്തുന്നു. ആ ഘട്ടത്തിലാണ് AMITSHAH അവിടെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഫസ്റ്റ് രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചു. അതിനുശേഷം AMITSHAH സംസാരിക്കുന്ന സമയത്ത് ആദ്യം എല്ലാ തവണത്തെ പോലും അദ്ദേഹം ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച സമയത്ത് വലിയൊരു ആവേശം കണ്ടില്ല. അപ്പോഴാണ് പറഞ്ഞത് പിണറായി സാബ് പിണറായി സാബ് അവിടെ അമേരിക്കയിലാണെങ്കിൽ അവിടെ അവരെ കേൾക്കണം, ഇവിടെ ഒരു ബി ജെ പിയുടെ സമ്മേളനം നടക്കുന്നുണ്ട് എന്നുള്ളത് അവിടം വരെ അറിയണം. അപ്പോൾ അത്രയും ഉച്ചത്തിൽ അത്തരത്തിൽ അത്തരത്തിൽ തന്നെ ശബ്ദം ഉയർത്തിക്കൊണ്ട് വിളിക്കണമെന്ന് പറഞ്ഞ് രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ പ്രവർത്തകർക്ക് വലിയ ആവേശമായി. സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ പറയുന്നതിനും പ്രവർത്തകർക്ക് കൂടുതൽ ആവേശമാവുമല്ലോ.
അതെ.
അപ്പം അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ AMITSHAHയുടെ പ്രസംഗം തുടങ്ങിയത്. ആദ്യഘട്ടത്തിലെല്ലാം AMITSHAHയുടെ പ്രസംഗത്തിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പല കാര്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഈ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതിനുശേഷം AMITSHAH കൃത്യമായി തന്നെ രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ് കടന്നത്. ആസാമോ ഒറീസയൊക്കെ ഒരു കാലഘട്ടത്തിൽ ബി ജെ പിക്ക് അത് വലിയൊരു ബാലികറാമലയായിരുന്നു. ആ ബാലികറാമലയായിരുന്ന ആ പ്രദേശങ്ങൾ ബി ജെ പി പിടിച്ചെടുക്കും അല്ലെങ്കിൽ അവിടെ ഭരിക്കാൻ പോകുന്ന നിലയിലേക്ക് നമ്മൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ടാണ് പലരും നോക്കിക്കണ്ടത്. പക്ഷേ നമ്മളിപ്പോൾ അവിടെ ഭരിക്കുകയാണ്, ഒറീസ ഭരിക്കുകയാണ്, ആസാമിലേക്ക് ഭരിക്കാൻ നമുക്കിടയായി. അങ്ങനെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെല്ലാം കൃത്യമായി ഭരിക്കാൻ വേണ്ടി കഴിഞ്ഞു. മാത്രമല്ല തമിഴ്നാട്ടിൽ വരെ നമ്മൾ ഭരണം പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നമ്മുടെ തമിഴ്നാട്ടിൽ ഭരണം പിടിക്കാൻ പോവുകയാണ്. അതേ നിലയിൽ തന്നെ കഴിഞ്ഞ കുറേ നാളായി നാളായി നമ്മുടെ വോട്ട് ഷെയർ നമ്മൾ വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലേക്കും ഇരുപത്തൊന്നിലേക്കും ഈ ഇരുപത്തിനാലിലേക്കൊക്കെ വന്നപ്പോൾ വോട്ട് ഷെയറിൽ ഇരുപത് ശതമാനം വരെയായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള വളർച്ചയുടെ ദിശയിലേക്ക് തന്നെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സമയമാണ്. അതായത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിലെ വരുന്ന നൂറുകണക്കിനായിട്ടുള്ള ബലിദാനികളുടെ ബലിദാനം അത് വെറുതെ ആവരുത്, ആ ബലിദാനികൾക്ക് സമർപ്പിക്കുന്നതായിരിക്കണം ഈ വരുന്ന നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം എന്ന നിലയിൽ കേരളത്തിൽ അധികാരം പിടിക്കുക എന്ന നിലയിലേക്കാണ് അദ്ദേഹം ആ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കൃത്യമായി ടാർഗറ്റ് തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇരുപത് ശതമാനം വോട്ട് ഷെയർ നമ്മൾ നേടിയിരിക്കുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടാർഗറ്റ് വളരെ കൃത്യമാണ് വാർത്ത. അത് ഇരുപത്തി മൂവായിരം എന്ന് പറയുന്ന അത്രയും വാർഡുകൾ തന്നെ മത്സരിക്കണം എന്നുള്ളതാണ് AMITSHAH കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതിനകത്ത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പെർസെൻറ്റേജ് അത് നേടണം എന്നുള്ളതാണ്. വലിയൊരു ടാർഗറ്റൊന്നുമല്ല, നേടാൻ വേണ്ടി പറ്റുന്നേ ഉള്ളൂ. വരുന്ന നാല് മാസം എണ്ണയിട്ട യന്ത്രം പോലെ കേരളത്തിലെ പ്രവർത്തകരോട് പ്രവർത്തിക്കാൻ തയ്യാറല്ലേ എന്നാണ് AMITSHAH വേദിയിൽ വെച്ച് ചോദിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരെല്ലാവരും തന്നെ ഇരു കൈയും പൊക്കിക്കൊണ്ട് പറയുകയാണ്, തയ്യാറാണ് തയ്യാറാണ് എന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അടുത്ത തവണ ഞാൻ വരുന്ന ഘട്ടത്തിലേക്ക് ഈ സീറ്റുകൾ നേടി എടുക്കണം എന്ന് പറയുകയാണ്. ഈ പറയുന്ന AMITSHAHയുടെ പ്രസംഗത്തിന് തൊട്ട് മുമ്പായി തന്നെ രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ച ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഞാൻ അധികം നീട്ടുന്നില്ല. ഈ നാല് മാസത്തിന് ശേഷം AMITSHAHയോ മോദിയോ കേരളത്തിൽ വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഇപ്പോൾ ഇവിടെ ഓരോ ബൂത്തിൽ നിന്നും ആറ് പേര് വീതം വെച്ച് പങ്കെടുത്തിട്ടുണ്ട്, ഏഴ് റവന്യൂ ജില്ലകളിൽ നിന്നായിട്ട്. അതിൽ ഒരുപാട് വാർഡ് കൗൺസിലർമാരുണ്ടായിരിക്കണം, വാർഡ് മെമ്പർമാരുണ്ടായിരിക്കണം, ഡിവിഷൻ കൗൺസിലർമാരുണ്ടായിരിക്കണം, പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരിക്കണം, മുനിസിപ്പാലിറ്റി അധ്യക്ഷന്മാരുണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ മേയർമാർ വരെ ഉണ്ടായിരിക്കണം. അവരെ കൊണ്ട് ഇവിടെ നിറയണം എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.
ഉം, ഉം.
അതുകൊണ്ട് അടുത്ത നാല് മാസം നിങ്ങൾ നന്നായി പ്രവർത്തിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് AMITSHAH പറഞ്ഞിരിക്കുന്നത്, അടുത്ത നാല് മാസക്കാലം നിങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കുക എന്ന് പറയുന്ന ബി ജെ പിയുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നെടുക്കുന്നതിന് അധികം താമസമുണ്ടാകില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറേ അഴിമതി കഥകൾ കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഉം.
യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ അഴിമതി കഥകൾ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയിലുള്ള പിണറായി വിജയനും സർക്കാർ നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി കഥകളുണ്ട്. എക്സാലോജിക്കുണ്ട്, പി പി കിറ്റ് അഴിമതിയുണ്ട്, എ ക്യാമറ അഴിമതിയുണ്ട്, സോളാർ അഴിമതിയുണ്ട്, അങ്ങനെ പല അഴിമതി. സ്വർണ്ണക്കടത്ത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അഴിമതിയാണെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് AMITSHAH നിർത്തിയത്. സ്വർണ്ണക്കടത്ത് കുറേ നാളായിട്ട് ചർച്ചകളിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് വീണ്ടും ചർച്ചകളിലേക്ക് വരികയാണ്. അതിന് കൃത്യമായ അർത്ഥമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അതായത് സ്വർണ്ണക്കടത്ത് ഓർമ്മിച്ചത് AMITSHAH വെറുതെ ആവില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ പറയുന്ന യു ഡി എഫ് ഇതിനു മുമ്പ് കേരളം ഭരിച്ചിരുന്ന ഘട്ടത്തിൽ പാലാരിവട്ടം പാലം അഴിമതി അടക്കം എല്ലാ ഈ പറയുന്ന ബാർക്കോഴ അഴിമതി അടക്കം എല്ലാ അഴിമതികളും ഓർമ്മിച്ചു. അവരും ഒട്ടും അഴിമതിക്ക് പിന്നിലല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് AMITSHAH പറഞ്ഞു പോയത്. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രവർത്തകരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
ഉം.
എൻ ഡി എ സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷം ഭരിച്ചിട്ട് ഏതെങ്കിലും ഒരൊറ്റ അഴിമതി ഏതെങ്കിലും മന്ത്രിമാരുടെ പേരിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ എന്ന് ചോദിക്കുകയുണ്ടായി.
അല്ല, കേന്ദ്രത്തിൽ ഒരു മന്ത്രിമാരുടെ പേരിൽ പോലും ഇവർക്കൊരു ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല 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 അങ്ങനെ അങ്ങനെ കൃത്യമായി ചോദിച്ചുകൊണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ വികസിത കേരളം എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റാണ്, ഒരു ടാർഗറ്റാണ്, ഒരു സ്ലോഗനാണ് കേരളത്തിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. വികസിത ടീം കേരളം ടീം എന്ന പേരിലാണ് ഭാരവാഹികളുടെ പട്ടിക തന്നെ പുറത്തിറങ്ങിയത്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ വികസിത കേരളം ടീമിന് വേണ്ടിയിട്ട് കൃത്യമായി ഒരു പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ തലത്തിൽ ഇടപെടണം എന്നുള്ളത്. നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പതിനാല് ജില്ലാ കമ്മിറ്റികളെ കൂടുതലാക്കിക്കൊണ്ട് ഈ മുപ്പത് ജില്ലാ കമ്മിറ്റികൾ എന്ന നിലയിലേക്ക് തിരഞ്ഞെടുത്തത്. അപ്പോൾ തന്നെ ഒരുപാട് ജില്ലാ പ്രസിഡന്റുമാരുണ്ടാകുന്നു, അതിന് ജില്ലാ കമ്മിറ്റികളുണ്ടാകുന്നു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരുണ്ട്, പ്രസിഡന്റുമാരുണ്ട്, വൈസ് വൈസ് പ്രസിഡന്റുമാരുണ്ടാകുന്നു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരും ഉണ്ടാകുന്നു. അങ്ങനെ വലിയൊരു ടീം ഓരോ ജില്ലയിലും കൂടുതലായി ഉണ്ടാവുകയാണ്. അതായത് ഒരു ടീമിൽ എത്ര നേതൃനിരയുണ്ടോ അതിൻ്റെ ഇരട്ടിയായി മാറുകയാണ് നേതൃനിര. അങ്ങനെ വലിയൊരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തേക്ക് ഓരോ വാർഡിനും അല്ലെങ്കിൽ പിന്നെ ഓരോ പഞ്ചായത്തിനും തന്നെ ഓരോ ജില്ലാ നേതാവിനെ ചാർജ് ഏൽപ്പിക്കാൻ പറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഉം, ഉം. ഉം.
അങ്ങനെയാണ് ഗ്രൗണ്ട് ലെവലിൽ ബി ജെ പി, ബൂത്ത് തലത്തിൽ ബി ജെ പി, വാർഡ് തലത്തിൽ ബി ജെ പി അതിൻ്റെ സംഘടനാശേഷിയെ പരിപോഷിപ്പിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്.
ഉം.
മാത്രമല്ല, ബി ജെ പി നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒപ്പം തന്നെ കൊല്ലം കോർപ്പറേഷനും ഉൾപ്പെടെ പന്തളവും ഈ പാലക്കാടും ഭരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മുനിസിപ്പാലിറ്റികൾക്ക് അപ്പുറത്തായി ഒരുപാട് മുനിസിപ്പാലിറ്റികൾ ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ നേടിയെടുക്കുക എന്നുള്ള ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന പൊതുസമ്മേളനത്തിൽ, പുത്തരിക്കണ്ടം സമ്മേളനത്തിൽ സംസാരിച്ചതിന് അപ്പുറത്തായിട്ട് ബി ജെ പിയുടെ ഭാരവാഹി യോഗം നടക്കാൻ പോവുകയാണ്.
ഉം.
ആ ഭാരവാഹി യോഗത്തിലാണ് കൃത്യമായി ഇത് പബ്ലിക്കിനോട് പറഞ്ഞിട്ടുള്ള ടാർഗറ്റാണ്. ഈ ടാർഗറ്റിൻ്റെ അപ്പുറത്തായിട്ട് ഇത് നടപ്പാക്കാനുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. ആ സ്ട്രാറ്റജി AMITSHAH കൃത്യമായി സംസ്ഥാന നേതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതാണ്.
അതിലാണ് കാര്യമിരിക്കുന്നത്. ഇത് പബ്ലിക്കിനോട് പറഞ്ഞതാണ്.
യെസ്.
ഇതിനകത്ത് യു ഡി എഫുകാരും കേൾക്കും, എൽ ഡി എഫുകാരും കേൾക്കും, മറ്റുള്ള എല്ലാ പാർട്ടിക്കാരും ഈ ഒരു കാര്യം കേൾക്കും, ഈ ടാർഗറ്റ്. പക്ഷേ ഇനിയിപ്പോൾ സംസാരിക്കാൻ പോകുന്ന ഭാരവാഹി യോഗത്തിൽ എന്ത് നിർദ്ദേശമാണ് കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് AMITSHAH കൊടുക്കുക എന്നുള്ളത് വളരെ തന്ത്രപ്രധാനമാണ്. അമിത്ഷാനെ പോലെയുള്ള ഒരു ചാണക്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ ഈ ആസാമും ഒറീസയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു മനുഷ്യനെ ഈ പറയുന്ന കേരളം പോലെ വെറും മൂന്നര നാല് കോടി ജനങ്ങൾ താമസിക്കുന്ന ഒരു സംസ്ഥാനം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മൾ പറയും ഈ ധാരാവി ഒഴിപ്പിക്കുന്ന എന്താ പറയുക, കഴിയുമെങ്കിൽ ഒരു പൂ പറിച്ചെടുക്കുന്നതിന് പോലെ പറ്റും എന്ന് പറയും. ആ നിലയിൽ തന്നെ പറ്റുന്ന കാര്യമാണ് കേരളം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം സീറ്റിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ഷെയറിലേക്ക് കടക്കാനുള്ള ടാർഗറ്റ് ആദ്യം കൊടുത്തിരിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാർച്ച് ഏപ്രിൽ മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് ബി ജെ പി ടാർഗറ്റ് ചെയ്തത്.
തീർച്ചയായിട്ടും.